തിരിമറി നടന്നുവെന്ന് LDF. Nemom മണ്ഡലത്തിൽ 110-ാം നമ്പർ ബൂത്തിൽ 15 വോട്ടർമാരുടെ രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് ഒരാളുടെ പേരാണുള്ളത്. BJP പ്രാദേശിക നേതാവായ മനോജിന്റെ പേരാണ് രക്ഷകർത്താവായി ചേർത്തിരിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസറുടെ പരാതി തള്ളിയാണ് വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർത്തതെന്നും LDF ആരോപിച്ചു.
നേമം അസംബ്ലി മണ്ഡലത്തിൽ 110 നിരവധിയുണ്ട്. അതിൽ 110-ാം നമ്പർ ബൂത്തിൽ ഒരു പ്രാദേശിക BJP നേതാവ്, അയാളുടെ പേര് മനോജ് എന്നാണ്. മനോജ് എന്ന ഒരു BJP നേതാവ്, ചെറുപ്പക്കാരനാണ്, പയ്യനാണ്. അയാളുടെ പേരിൽ അയാൾ രക്ഷകർത്താവ് ആയിക്കൊണ്ട് മുതിർന്നവരുടെയും പ്രായമായവരുടെയും പേര് 15 പേരുകൾ ഇപ്പോൾ ചേർത്തതിൻ്റെ ഒരു വിവരം ഞങ്ങൾ നിങ്ങൾക്ക് കൈമാറുന്നുണ്ട്. അങ്ങനെ പല ബൂത്തുകളിലും കൃത്രിമം നടന്നിട്ടുണ്ട്. അത് വലിയ ഒരു ക്രിമിനൽ കുറ്റം കൂടിയാണ്.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ കെ സജീഷ് ഉണ്ട് Thiruvanthapuram ത്ത് നിന്ന്. സജീഷ്, തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രമല്ല പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് LDF ആരോപിക്കുന്നത്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരമൊരു ആരോപണവുമായി LDF രംഗത്തെത്തിയിരിക്കുന്നത്?
നൈനു, തിരുവനന്തപുരം മണ്ഡലത്തിലെ വിവിധ ബൂത്തുകൾ ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുള്ള ആരോപണം LDF ഉന്നയിച്ചിരിക്കുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ M വിജയകുമാറാണ് വാർത്താ സമ്മേളനം നടത്തിയ അല്പസമയം മുമ്പ് ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. വോട്ടർ പട്ടികയിൽ തയ്യാറാക്കിയ പേരുകൾ സഹിതമാണ് LDF ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. ക്രമക്കേട് നടന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് 110-ാം നമ്പർ ബൂത്തിലാണ് പ്രധാനമായുള്ളത്. ഇവിടുത്തെ 110-ാം നമ്പർ ബൂത്തിലെ 15 പേരുടെ വോട്ടർ പട്ടികയിൽ പേരുള്ള 15 പേരുടെ രക്ഷാകർത്താവിന്റെ സ്ഥാനത്ത് മനോജ് എന്നാളുടെ പേരാണുള്ളത്. ഇതിൽ ആറ് പേരുടെ വിലാസം ഒരു വീടാണ്, ബാക്കി 4 പേരുടേത് മറ്റൊരു വീട്. അങ്ങനെ 3 വീടുകളുടെ മേൽവിലാസത്തെ മൊത്തം 15 പേരുടെ രക്ഷാകർതൃത്വമാണ് ഇപ്പോൾ മനോജ് എന്ന ആളുടെ പേരിലേക്കുള്ളത്. ഈ മനോജ് എന്ന ആൾ BJPയുടെ പ്രാദേശിക നേതാവാണ് എന്ന ആരോപണമാണ് LDF ഉന്നയിക്കുന്നത്. മാത്രമല്ല, നേമം മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ പേരുകൾ പോലും നേമം മണ്ഡലത്തിലെ VoterList ഇൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നും LDF ചൂണ്ടിക്കാണിക്കുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ബൂത്ത് ലെവൽ ഓഫീസർ പരാതി നൽകിയിരുന്നു, അല്ലെങ്കിൽ ആ പരാതിയെ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ പരാതി അവഗണിച്ചുകൊണ്ടാണ് ഇത്രയും ആൾക്കാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തതെന്നാണ് LDFന്റെ ആരോപണം. ഇത് മറ്റു ബൂത്തിൽ 128-ാം നമ്പർ ഉൾപ്പെടെ മറ്റു ബൂത്തുകളിലും ഇത്തരത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നൊരു ആരോപണം LDF ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ 110-ാം നമ്പർ ബൂത്തിലെ VoterList മാത്രമാണ് LDF മുന്നോട്ട് വെച്ചിരുന്നത്. അതിൽ ഈ ക്രമക്കേട് പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ ക്രമക്കേട് ഗുരുതരമാണ് തന്നെയാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് LDF അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തുടർ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും LDF നൽകിയിട്ടുണ്ട്.
ശരി, സജീഷാണ് Thiruvanthapuram ത്ത് നിന്നും.